തിരുവനന്തപുരം അമ്പൂരിയിൽ കാട്ടുപോത്ത് ആക്രമണത്തിൽ വാച്ചർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞതാണ്. നെയ്യാർ റേഞ്ച് ഫയർ പ്രൊട്ടക്ഷനിലെ താൽക്കാലിക ജീവനക്കാരൻ കെ സുരേഷിനാണ് പരിക്ക് പറ്റിയത്. ഇന്നലെ ഉൾക്കാട്ടിൽ വെച്ചാണ് കാട്ടുപോത്ത് അദ്ദേഹത്തെ ആക്രമിച്ചത്. അഖിൽ ഷാ അൻസാർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. ഇന്നലെ വൈകിട്ടാണ് അമ്പൂരിക്കടുത്ത് ഉൾവനത്തിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വനംവകുപ്പിന്റെ ഫയർ പ്രൊട്ടക്ഷനിലെ താത്കാലിക വാച്ചറാണ് ഈ പരിക്കേറ്റ സുരേഷ് എന്ന് പറയുന്നത്. ഇദ്ദേഹം ജോലിക്കിടെ വെള്ളമെടുക്കാനായി കാട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ ഒരു കാട്ടുപോത്ത് പാഞ്ഞെടുക്കുകയും ഇയാളെ ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്തത്. തലയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഈ ആക്രമണത്തിന് പിന്നാലെ ഇദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ ബോധം തിരിച്ചു കിട്ടിയതിന് ശേഷമാണ് ഭാര്യയെ ഫോണിൽ വിളിച്ചറിയിക്കുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം കാട്ടിലെത്തി ഇദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷിച്ച് കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഇദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. ഇന്നലെ വൈകിട്ടോടു കൂടിയായിരുന്നു ഈ സംഭവം നടന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ അമ്പൂരി ഭാഗത്ത് അഞ്ച് കിലോമീറ്റർ അകലെ ഉൾവനത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. എന്തായാലും തലയ്ക്ക് ഗുരുതരമായി സുരേഷിന് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ചികിത്സയിലാണ്. S K N.
Okay, thank you Akhil Shah Ansar.